ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ, ഇന്ന് ലോകമെമ്പാടും ഗുഡ് ഫ്രൈഡേ കൊണ്ടാടുന്ന ഈ ദിനത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കർത്താവായ യേശുക്രിസ്തു ക്രൈസ്തവർക്ക് മാത്രമല്ല മാനവജാതിക്ക് വേണ്ടിയാണ് രക്തം കൊടുത്ത് വീണ്ടെടുപ്പിനായി ഈ ഭൂവിൽ ജാതനായത്. അദ്ദേഹത്തിൻ്റെ ക്രൂശീകരണവുമായി ബന്ധപ്പെട്ട് ഇന്ന് കേരളത്തിൽ ദുഃഖ വെള്ളിയാഴ്ച കൊണ്ടാടുകയാണ്. ഇംഗ്ലീഷിലത് ഗുഡ് ഫ്രൈഡേ എന്ന് പറയുന്നു, മലയാളത്തിലത് ദുഃഖ വെള്ളിയാഴ്ച എന്ന് പറയുന്നു. സത്യത്തിൽ അതൊരു നല്ല വെള്ളിയാഴ്ചയാണ്, ഗുഡ് ഫ്രൈഡേ ആണ്. കാരണം ആ കർത്താവായ യേശുക്രിസ്തു അല്ലെങ്കിൽ സ്വർഗീയ പിതാവ് തൻ്റെ സ്വന്തം മകനെ ഭൂവിൽ തന്ന് നമ്മുടെ എല്ലാ പാപങ്ങൾക്കും രോഗങ്ങൾക്കും എല്ലാം ഒരു വിടുതൽ തന്ന് ഇന്ന് നമുക്ക് വേണ്ടി മരിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിൽ അല്ലെങ്കിൽ സ്വർഗത്തിലിരിക്കുന്നു. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇന്ന് നമ്മളിവിടെ ഗുഡ് ഫ്രൈഡേ കൊണ്ടാടുന്നത്. ഈ വരും ദിവസങ്ങളിൽ തന്നെ ഈസ്റ്റർ കൊണ്ട് വരുന്നു. എനിക്ക് ലോ നമ്മുടെ ക്രൈസ്തവ അല്ലെങ്കിൽ നമ്മുടെ മൗണ്ട് സിയോൺ പ്രേക്ഷകരോട് പറയാനുള്ളത്, ലോകമെമ്പാടും യുദ്ധകെടുതികൾ അല്ലെങ്കിൽ ഒരു ഭാഗത്ത് പട്ടിണിയും കൊണ്ട് മനുഷ്യൻ ആഹാരമില്ലാതെ വിഷമിക്കുന്നു, മറ്റൊരു ഭാഗത്ത് സമൃദ്ധിയുടെ ഭാഗം കൊണ്ട് ആഹാരം കളയുന്നു. നമുക്ക് നമ്മുടെ സ്നേഹിതൻ അല്ലെങ്കിൽ നമ്മുടെ അയൽവക്കക്കാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കുകയെന്ന് കണ്ട് നമ്മുടെ ഗ്രാമങ്ങളിൽ, നമ്മുടെ സംസ്ഥാനങ്ങൾ, നമ്മുടെ രാജ്യത്ത് ആരെ ആർക്കൊരു കൈത്താങ് കൊടുക്കണം, ആ കൈത്താങ് കൊടുത്ത് ഈസ്റ്റർ ഒരു പ്രത്യാശയുടെ ദിനമായി, അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ലോകത്തെവിടെ യുദ്ധങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ മതങ്ങൾ തമ്മിൽ ഉള്ള വിഷയങ്ങളുണ്ടാകുന്നു, അല്ലെങ്കിൽ മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ മനസ്സിലാക്കാൻ അല്ലെങ്കിൽ ഉൾക്കൊള്ളാൻ സമ്മതിക്കാതെ, അല്ലെങ്കിൽ ഞാനാണ് വലിയവൻ എന്നുള്ളത് ഒരു മനോഭാവത്തോടെ മണിപ്പൂരൊക്കെ എന്താണ് സംഭവിക്കുന്നത്? അവർ നമ്മളെപ്പോലെ സാഹോദര്യത്തിൽ കഴിഞ്ഞ രാ സംസ്ഥാനമാണ്. പെട്ടെന്നാണ് കലാപങ്ങളുണ്ടാകുന്നത്. അത് നാളെ കേരളത്തിൽ വരാതിരിക്കാൻ നമ്മൾ ക്രൈസ്തവ അല്ലെങ്കിൽ ക്രിസ്തു പഠിപ്പിക്കുന്ന ആ തിരുവചനം നോക്കുമ്പോൾ നിൻ്റെ അയൽവക്കക്കാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കുന്ന ആ നല്ല ഭാഗം നമ്മൾ എടുത്ത് ഉൾക്കൊണ്ട് ഈ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഈ വരും വർഷത്ത് അല്ലെങ്കിൽ ഈസ്റ്റർ കഴി ഈസ്റ്ററിനോടനുബന്ധിച്ച് നമുക്കത് നമ്മുടെ ഹൃദയത്തിൽ ഉൾക്കൊണ്ട് നമുക്ക് നമ്മളെ തന്നെ ഒരുക്കി ഒരു സഹായം വേണ്ടിയവർക്ക് സഹായം കൊടുക്കുകയും മാത്രമല്ല മറ്റ് അയൽവക്കക്കാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിച്ച് അവർക്ക് വേണ്ട കൈത്താങ്ങൽ കൊടുത്ത് ക്രിസ്തുവിൻ്റെ അനുഭാവമുള്ളവരായി അല്ലെങ്കിൽ ക്രിസ്തു പഠിപ്പിക്കുന്ന അത് പ്രകാരം ജീവിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സഹായിക്കട്ടെ. ഞാൻ മൗണ്ട് സിയോൺ ഗ്രൂപ്പിൻ്റെ മാനേജിങ് ഡയറക്ടർ എന്ന നിലയിൽ എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ കുടുംബങ്ങൾക്ക് നല്ലൊരു ഈസ്റ്റർ കൊണ്ടാടുവാനും ഞാൻ പ്രത്യാശിച്ചുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.